എസ് എഫ് ഐക്ക് പുതിയ നേതൃത്വം. പി എസ് സഞ്ജീവും എം ശിവപ്രസാദും സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റുമാരായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ആർഷോയും അനുശ്രീയും കഴിഞ്ഞ സമരങ്ങളുടെ വേലിയേറ്റ കാലത്തിൽ നിന്ന് അവർ ഈ സംഘടനയുടെ തലപ്പത്ത് നിന്ന് അധികാരമൊഴിഞ്ഞു മാറി നിൽക്കുകയാണ്. കേരളത്തിലെ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു മാറ്റം ചിന്തിക്കാൻ പറ്റുന്നതാണോ? ഇങ്ങനെ ഒരു മാറ്റമൊന്നല്ല, ഇങ്ങനെ ഒരു സമ്മേളനവും അതിലൂടെ അടുത്ത തലമുറയ്ക്ക് ഓരോ ബാറ്റൺ കൈമാറുന്ന ആ പ്രവർത്തനം അത് ഇത്ര കൃത്യമായി നടക്കുന്ന മറ്റ് ഏത് യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ഉണ്ട് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, എസ് എഫ് ഐ. അമരത്തെത്തിയിരിക്കുന്ന പുതിയ നേതാക്കന്മാരുടെ അല്ലെങ്കിൽ ലീഡേഴ്സിന്റെ പ്രവർത്തനങ്ങളെല്ലാം കണ്ട് വിലയിരുത്തേണ്ട സമയമാണ്. അതിനപ്പുറത്തേക്ക് പടിയിറങ്ങിപ്പോകുന്ന രണ്ട് പേർ. എസ് എഫ് ഐ എന്ന സംഘടനയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അതിന്റെ രൂപീകൃത കാലഘട്ടത്തിന് ശേഷം നോക്കിയാൽ സമര യൗവനങ്ങളായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ കഴിഞ്ഞ രണ്ട് രണ്ടര വർഷം ആർഷോയും അനുശ്രീയും ഇതിന്റെ തലപ്പത്തേക്ക് എത്തിയതിനു ശേഷം നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം ഒരു ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഗവർണർ പോലുള്ള ഒരു വ്യക്തിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംഘപരിവാറുകാർ കേരളത്തിലെ കലാലയങ്ങളെ കാവ്യവൽക്കരിക്കാൻ പരിശ്രമിച്ചതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ച കാഴ്ചകൾ നമ്മൾ കണ്ടതായിരുന്നു. സമരങ്ങളുടെ വേലിയേറ്റ കാലം തന്നെയായിരുന്നു. എത്രയെത്ര സംഭവവികാസങ്ങൾ, പ്രത്യേകിച്ച് ഗവർണറുമായി ബന്ധപ്പെട്ടായിക്കോട്ടെ അല്ലെങ്കിൽ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന വ്യാജ കഥകൾ, മറ്റിതര സംഘടനകൾ ഉണ്ടാക്കുന്ന വ്യാജ പ്രചരണങ്ങൾ, ഇതിനെയെല്ലാം പ്രതിരോധിച്ച് അവർ കടന്നു വന്ന വഴികൾ, അവർ ഏറ്റെടുത്ത ശക്തമായിട്ടുള്ള സമര പോരാട്ടങ്ങൾ എല്ലാം വളരെ ശക്തമായി നയിച്ച രണ്ടുപേരാണെന്ന് പറയേണ്ടി വരികയാണ്. അവർ നയിച്ചിരുന്ന കാലഘട്ടം ഈ കടന്നു പോകുന്നത് എസ് എഫ് ഐയുടെ ഏറ്റവും നല്ല പുതിയ കാലഘട്ടത്തിലെ ഒരു സുവർണ കാലഘട്ടമാണെന്ന് പറയാതിരിക്കാൻ ഒരു നിവർത്തിയുമില്ല. കാര്യം അത്രമാത്രം ശക്തമായിട്ടാണ്, അത്രമാത്രം പക്വതയോടുകൂടിയാണ് രണ്ട് നേതാക്കന്മാർ, അത് അനുശ്രീ ആയിക്കോട്ടെ അത് ആർഷോ ആയിക്കോട്ടെ, രണ്ടുപേരും നിറവേറ്റി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാര്യം ചെയ്ത പ്രവർത്തനങ്ങൾ എത്ര കൃത്യമായിരുന്നു എന്നതിന്റെ റിസൾട്ടാണ് കേരളത്തിലെ കലാലയങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ഭൂരിപക്ഷവും ഇന്നിപ്പോ എസ് എഫ് ഐ ആണ് അവിടെ ഭരണത്തിലുള്ളത്, അല്ലെങ്കിൽ എസ് എഫ് ഐ ആണ് അവിടെ യൂണിയൻ ഭരിക്കുന്നത് എന്ന് പറഞ്ഞാൽ സംഘടനാ പ്രവർത്തനം അത്ര ചിട്ടയായും അത്ര കൃത്യമായും കേരളത്തിലെ ക്യാമ്പസുകളിലായിക്കോട്ടെ, ഐ ടികളിലായിക്കോട്ടെ, പോളിടെക്നിക്കുകളിലാകട്ടെ, സ്കൂളുകളിലാകട്ടെ, എല്ലായിടങ്ങളിലേക്കും അവർ ഓടിയെത്തുന്ന സാഹചര്യമുണ്ടായി. കുറെ നഷ്ടപ്പെട്ടപ്പോൾ ആക്ഷേപം കേട്ടവരാണ്. അതിനെ വീരോചിതം പോരാടി, ആ നഷ്ടപ്പെടലുകളിൽ തളർന്നിരിക്കാതെ അവർ വീരോചിതം പോരാടി. നേരത്തെ കുറ്റം പറഞ്ഞവർ, തള്ളിപ്പറഞ്ഞവർ, അല്ലെങ്കിൽ ക്യാമ്പസുകളിൽ നിന്ന് എസ് എഫ് ഐ പുറത്തേക്ക് പോകുന്നു എന്ന് പ്രചരിപ്പിച്ച മാധ്യമങ്ങൾക്ക് മുന്നിൽ പതിവില്ലാതെ നമ്മൾ ചില ബാനറുകളിലൂടെ ഉള്ള പ്രതികരണങ്ങൾ കാണാനിടയായി. പണ്ട് എസ് എഫ് ഐയുടെ സമരകാലഘട്ടത്തിൽ മാധ്യമങ്ങളോട് നേരിട്ടുള്ള പോരാട്ടമോ മാധ്യമങ്ങളോട് നേരിട്ട് വളരെ ശക്തമായി പ്രതികരിക്കുന്ന നേതാക്കന്മാരെ കണ്ടിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ ഇത്രമാത്രം ഉരുളയ്ക്ക് ഉപ്പേരി പോലെയും എന്താണോ ഇങ്ങോട്ട് കിട്ടുന്നത് അതിനേക്കാൾ ഇരട്ടി തീവ്രതയിൽ തിരിച്ചു കൊടുക്കുന്ന ഒരു ശൈലി നമ്മൾ കണ്ടതാണ്. ആ ഒരു കാലഘട്ടം എസ് എഫ് ഐയെ സംബന്ധിക്കുന്നിടത്തോളം പ്രതിസന്ധി നിറഞ്ഞതാണെങ്കിലും അതിനെ രണ്ട് നേതാക്കന്മാരും വളരെ പക്വതയോടുകൂടി കൈകാര്യം ചെയ്ത് ആ സംഘടനയ്ക്ക് കേരളത്തിലെ സർവകലാശാലകളിൽ, കേരളത്തിലെ ക്യാമ്പസുകളിലെല്ലാം വലിയ സ്വീകാര്യത ഉണ്ടാക്കാൻ കഴിഞ്ഞു. പല കോട്ട കൊത്തളങ്ങളും, അത് എ ബി വി പിയുടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കെ എസ് യുവിന്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എം എസ് എഫിന്റെ ആയിക്കോട്ടെ, അതിനെയെല്ലാം തകർത്തെറിഞ്ഞ് ആ കോട്ടകളിലേക്ക് കൂടി കടന്നു കയറാനും കൈവിട്ടുപോയ പല ക്യാമ്പസുകളും തിരികെ പിടിച്ച് എസ് എഫ് ഐയുടെ കോട്ടയിൽ കൊണ്ടുവന്ന് വച്ചതിന് ശേഷമാണ് അവർ പടിയിറങ്ങി പോകുന്നത്. ആ പടിയിറങ്ങിപ്പോക്ക് ഒരുപക്ഷെ ഒരു ചെറിയ നിരാശ സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും പുതിയ കാലഘട്ടത്തിൽ എസ് എഫ് ഐയെ പോലൊരു സംഘടന അല്ലെങ്കിൽ ഇടത് സംഘടനകളെ സംബന്ധിക്കുന്നിടത്തോളം ആരും ഒരു കസേരയിൽ ആജീവനാന്തകാലം ഇരിക്കേണ്ടവരല്ല. ഓരോ കാലഘട്ടത്തിൽ ഓരോ ഉത്തരവാദിത്തങ്ങൾ ഓരോരുത്തരെ ഏൽപ്പിക്കും. അതെങ്ങനെ നിറവേറ്റുന്നു എന്നുള്ളതാണ് സമൂഹം പൊതുവെ വിലയിരുത്താറുള്ളത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ നൂറിൽ നൂറ് മാർക്കും ആർഷോയ്ക്കും അനുശ്രീക്കും കൊടുക്കാൻ കഴിയും. ആ ഒരു പ്രവർത്തനം അത് പലയിടങ്ങളിലും കണ്ണുകടി ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഗംഭീരമായ പ്രവർത്തനങ്ങൾ ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരുന്ന് ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ളവർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ മാധ്യമങ്ങളിലൂടെ വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കും. അതിന് പല പേരുകളുണ്ടാകാം. യൂണിവേഴ്സിറ്റി ഫോറം എന്ന പേരുണ്ടാകാം, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി സംരക്ഷണം എന്നുള്ള നിലയ്ക്കുള്ള ചില ആട്ടിൻതോലണിഞ്ഞ ചെന്നായികളെ കൊണ്ടുവന്ന് പലതരത്തിലുള്ള പ്രചരണങ്ങൾ ഉണ്ടാക്കാം. ഒപ്പം മാധ്യമങ്ങൾ കെ എസ് യു നേതാക്കന്മാർ കൊടുക്കുന്ന എന്ത് വ്യാജത്തരവും അതേ തീവ്രതയിൽ തന്നെ അവരെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി അവരുടെ സ്വന്തം മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. അത് ജയിച്ച പരീക്ഷ തോറ്റു എന്ന തരത്തിലൊക്കെ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള വാർത്തകൾ ആർഷോയ്ക്കെതിരെ വന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ ആർഷോയെ ഈ സമൂഹത്തിന്റെ ഇടയിൽ എത്ര എത്ര കഥകളുണ്ടാക്കി ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അവിടെയെല്ലാം വളരെ ഉശിരോടുകൂടി, വളരെ പോരാട്ട വീര്യത്തോടുകൂടി മാധ്യമങ്ങൾ എങ്ങനെയാണോ ഇങ്ങോട്ട് ട്രീറ്റ് ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെ തിരിച്ചടിച്ചുകൊണ്ടും വായടപ്പിച്ചുകൊണ്ടും മുന്നേറി അദ്ദേഹം ഏറ്റെടുത്ത ആ പദവി ഗംഭീരമായി നിറവേറ്റി പടിയിറങ്ങി പോവുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കാലഘട്ടത്തിലെ എസ് എഫ് ഐയിലെ ആ പ്രവർത്തനങ്ങൾ വളരെയധികം സന്തോഷം നൽകിയ ഒരു കാലഘട്ടമായിരുന്നു. അവരുടെ പ്രവർത്തനങ്ങൾ വളരെ അഭിമാനപൂർവ്വം നോക്കിക്കാണാൻ കഴിഞ്ഞതാണ്. കാര്യം ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാകുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായി അവർ കാര്യങ്ങൾ ചെയ്തിരുന്നു എന്ന് നോക്കിക്കാണുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് പടിയിറങ്ങി പോകുമ്പോൾ അവരെ അഭിനന്ദിക്കണമെന്ന് കരുതിയത്. അവരെ ആ പീക്ക് ടൈമിൽ തന്നെ സി പി എം അക്കോമഡേറ്റ് ചെയ്തു എന്ന് പറയുന്നതും ചെറിയൊരു കാര്യമല്ല. ആർഷോയെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയിലും അനുശ്രീയെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത് വരുംകാല ഇടതുപക്ഷ രാഷ്ട്രീയത്തിലെ തലപ്പൊക്കമുള്ള നേതാക്കന്മാരായി അവർ വളർന്നു വരുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ്. കാര്യം ഒരു വ്യക്തികളുടെ കാലിബർ നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്, ഏറ്റെടുക്കുന്ന ദൗത്യങ്ങൾ എങ്ങനെ പൂർത്തീകരിക്കുന്നു എന്നുള്ളതാണ്. അക്കാര്യത്തിൽ വെച്ച് നോക്കുമ്പോൾ അവർ രണ്ടുപേരും വളരെ ശക്തമായിട്ട്, അത് ജയിലിൽ പോകാനാണെങ്കിൽ ജയിലിൽ പോകാൻ, പോരാട്ടത്തിനെങ്കിൽ പോരാട്ടത്തിൽ, തെരുവിലെ സമരങ്ങൾക്കാണെങ്കിൽ തെരുവിലെ സമരങ്ങൾ രണ്ടുപേരും മുൻപന്തിയിൽ നിന്ന് ഒരുപോലെ നയിച്ചു. ആ സംഘടനയ്ക്ക് അതിന്റെ ഗുണമുണ്ടായിട്ടുണ്ട്. കേരളം അങ്ങോളം ഇങ്ങോളം എടുത്ത് പരിശോധിച്ചാൽ ഏത് സർവകലാശാല, അതിപ്പോ കാലിക്കറ്റ് സർവകലാശാലയിലാണ് ഒരു ചെറിയ മാറ്റം ഉണ്ടായിരിക്കുന്നത്. സർവ്വ വിഷപ്പാമ്പുകളെയും കൂട്ടുപിടിച്ച് ഒരു ചെറിയ മാറ്റം, അതൊരു വലിയ പരുക്കല്ല. എല്ലാ ഭാഗവും പരിപൂർണമായി ജയിക്കുന്നവരല്ലല്ലോ മനുഷ്യർ. ചെറിയ ചെറിയ വീഴ്ചകളും ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാകുമെന്നേ, അതൊന്നും ഒരു വലിയ സംഭവമായി കാണേണ്ടതില്ല. പക്ഷേ ഒരു വലിയ കാലഘട്ടം എസ് എഫ് ഐക്ക് സമ്മാനിച്ചുകൊണ്ടാണ് അവർ രണ്ടുപേരും പടിയിറങ്ങി പോകുന്നത്. ആ സംഘടനയിൽ നിന്ന് അവർ ഒഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സംഘടനയ്ക്ക് ഇന്നിപ്പോൾ കലാലയങ്ങളിലെല്ലാം ഒരു അഡ്രസ് ഉണ്ട്, ഒരു പേരുണ്ട്, ഒരു തലപ്പൊക്കമുണ്ട്. അത് അവർ ഏറ്റെടുത്ത കാലഘട്ടത്തിൽ നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് രണ്ടുപേരുടെയും കാലിബർ മനസ്സിലാക്കാനുള്ള ഈ സമൂഹത്തിന് കിട്ടുന്ന അവസരം. അത് ആ രീതിയിൽ വിലയിരുത്തുമ്പോഴാണ് രണ്ടുപേരും ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ കേരളത്തിലെ മാധ്യമ തമ്പുരാക്കന്മാരടുത്തും മാധ്യമ ജഡ്ജിമാരടുത്തെല്ലാം പലപ്പോഴും അവർ തർക്കിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞ വാചകങ്ങളിൽ വായടപ്പിക്കപ്പെട്ടു പോയിട്ടുണ്ട്. അവിടെയൊക്കെ അവർക്ക് എങ്ങനെയാണ് സംഘടനാബോധമെന്നും എങ്ങനെയാണ് ചില കാര്യങ്ങളിലൊക്കെ പ്രതികരിക്കേണ്ടതിനെ സംബന്ധിച്ചെല്ലാം കൃത്യമായ ബോധമുണ്ടെന്ന് തെളിയിക്കപ്പെടുന്ന സാഹചര്യവും ഉണ്ടായി. അങ്ങനെ എസ് എഫ് ഐക്ക് പരിക്കേറ്റ സന്ദർഭങ്ങളിലെല്ലാം ആ മുറിവുണക്കി അതിനെ മുന്നോട്ടേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞ ആ നേതാക്കന്മാർ പടിയിറങ്ങി പോകുമ്പോൾ ആ സംഘടനയ്ക്ക് ഒരു നഷ്ടമാണെങ്കിലും എല്ലാ കാലത്തും അങ്ങനെ ഒരു സീറ്റിൽ അമർന്നിരിക്കാൻ പാടില്ലല്ലോ. പുതിയ രക്തങ്ങൾ വരട്ടെ. ഒരു ശരീരത്തിൽ പുതുരക്തം വരുമ്പോഴാണല്ലോ അതിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാകുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ പി എസ് രഞ്ജിത്തും ഒപ്പം സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ശിവപ്രസാദിന്റെയൊക്കെ പ്രവർത്തനങ്ങൾ കാണട്ടെ. പുതിയ കാലഘട്ടത്തിൽ സംഘടനകൾ സമരമാവേണ്ട കാലമാണ്. സംഘപരിവാറുകാർ കേരളത്തിലെ സർവകലാശാലകൾ പിടിമുറുക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ യൗവനങ്ങൾ അതൊരു കൊടുങ്കാറ്റാകേണ്ടത് ഈ നാടിന്റെ ആവശ്യകതയാണ്. അങ്ങനെ പുതിയ നേതൃത്വത്തിലേക്ക് കടന്നു വരുന്നവർക്കും എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. ഒപ്പം ഇന്നലകളിൽ കടന്നുപോയവർ ഈ സംഘടനയ്ക്ക് ഉണ്ടാക്കി തന്നിരിക്കുന്ന ആ അഡ്രസ് അല്ലെങ്കിൽ ആ മേൽവിലാസം, ആ അഭിമാനം, ആ തലപ്പൊക്കം അത് ഒരംശം പോലും ചോരാതെ അതേപടി നിലനിർത്താൻ നിങ്ങൾക്ക് കരുത്തുണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്.